ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രവാചക ചരിത്രത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ ഖുർആനിലും തിരുനബി വചനങ്ങളിലും പ്രതിപാദിച്ചിട്ടുള്ള ഏതാനും നബിമാരുടെ ജീവിത ചരിത്രത്തിലെ കുറച്ചു ഭാഗങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ചരിത്രമാകുമ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കുറവുകളോ ഉണ്ടാകും. അത് കൂട്ടുകാർ ക്ഷമിക്കുമല്ലോ. ആഴമുള്ള കിണറ്റിൽ നിന്ന് ജീവനോടെ പുറത്തു വരാൻ കഴിഞ്ഞതിലും കച്ചവടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞതിലും യൂസുഫ് നബി അള്ളാഹുവിനോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതിലൂടെ അള്ളാഹു അദ്ദേഹത്തെ ഈജിപ്തിലെ പ്രധാന വ്യക്തിയായി മാറ്റുകയായിരുന്നു. മുഖ്യമന്ത്രി തന്റെ ഭാര്യയോട് അദ്ദേഹത്തെ നന്നായി പരിചരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നും വിശ്വസ്തനായിരിക്കണമെന്നും കൊട്ടാരത്തിൽ ആരും നിന്നെ ഒരിക്കലും ഉപദ്രവിക്കില്ല എന്നും അദ്ദേഹം പ്രവാചകനോട് വാക്ക് നൽകി. അധികം താമസിക്കാതെ അദ്ദേഹം ഈജിപ്തിലെ വളരെ പ്രധാന വ്യക്തിയായി മാറി. അദ്ദേഹത്തിന് അവിടെ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം വളരുന്നതോടൊപ്പം തന്നെ ബുദ്ധിയും അറിവും നൽകി അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ കഴിവുകൾ അറിഞ്ഞ മുഖ്യമന്ത്രി തന്റെ ഭാര്യയുടെ പരിചരണം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. എന്നാൽ സുന്ദരനായ ആ ചെറുപ്പക്കാരന്റെ സൗന്ദര്യവും ബുദ്ധിയും അറിവും അവളെ ആകർഷിച്ചു. മുഖ്യമന്ത്രിയുടെ ഭാര്യ സുലൈഖക്ക് യൂസുഫ് നബിയോട് ആരാധന തോന്നി. അവർ അദ്ദേഹത്തിൽ ആകൃഷ്ടനായി. ഓരോ ദിവസം കഴിയുന്തോറും അവർക്ക് അദ്ദേഹത്തോട് ഇഷ്ടം കൂടിക്കൂടി വന്നു. ഇത് കാരണം അവർക്ക് രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെട്ടു. ഒരിക്കൽ പ്രവാചകൻ അദ്ദേഹത്തിന്റെ മുറിയിലായിരുന്നപ്പോൾ സുലൈഖ അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിച്ചു. നിങ്ങളുടെ ഭർത്താവ് നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹത്തെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ മുറി വിട്ടു പോയി. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിൽ ദേഷ്യം വന്ന അവൾ നബിയെ പിന്തുടർന്നു. അദ്ദേഹത്തിന്റെ ഷർട്ടിൽ കയറി പിടിച്ച് കീറിയെടുത്തു. കീറിയ കഷ്ണം അവളുടെ കയ്യിലുണ്ടായിരുന്നു. പെട്ടെന്ന് വാതിൽ തുറന്നപ്പോൾ മുഖ്യമന്ത്രിയും ബന്ധുക്കളും അവിടെ നിൽക്കുന്നത് കണ്ടു. സാമർത്ഥ്യക്കാരിയായ ആ സ്ത്രീ ഭർത്താവിനെ കണ്ടപ്പോൾ അവളുടെ സ്വരം മാറ്റി. അവൾ കയ്യിലുണ്ടായിരുന്ന കീറിയ കഷ്ണം ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഈ മനുഷ്യൻ എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു, നിങ്ങൾ ഇപ്പോൾ തന്നെ അവനെ തടവിലാക്കണം. എന്നാൽ പ്രവാചകൻ അത് നിഷേധിച്ചു.
ആര് പറയുന്നതാണ് സത്യമെന്നറിയാൻ മുഖ്യമന്ത്രിയും ബന്ധുവും ഷർട്ടിന്റെ കീറിയ കഷ്ണം പരിശോധിച്ചു. അത് ഷർട്ടിന്റെ പുറകു വശത്താണെന്ന് അവർ കണ്ടെത്തി. യൂസഫാണ് നിന്നെ ആക്രമിച്ചത് എങ്കിൽ അവന്റെ ഷർട്ടിന്റെ മുൻഭാഗം കീറുമായിരുന്നു. അത് പുറകിൽ നിന്നും പിടിച്ചു വലിച്ചപ്പോൾ ഉണ്ടായതാണ്. നിങ്ങൾ കള്ളം പറയുകയാണ്, ഷർട്ട് പരിശോധിച്ച ബന്ധു പറഞ്ഞു. തന്റെ ഭാര്യ കള്ളം പറയുന്നതായി തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി പ്രവാചകനോട് മാപ്പ് ചോദിച്ചു. ഈ കാര്യം ആരോടും പറയരുതെന്നും പറഞ്ഞു. പ്രവാചകൻ നടന്ന സംഭവത്തെക്കുറിച്ച് ആരോടും പറഞ്ഞില്ല. പക്ഷേ ഈ വാർത്ത എങ്ങനെയോ ആളുകൾ അറിഞ്ഞു. അവർ സുലൈഖയെ കളിയാക്കുകയും സുലൈഖ പുറത്തു പോകുമ്പോൾ അവർ കേൾക്കാൻ വേണ്ടി സ്ത്രീകൾ പരസ്പരം പറഞ്ഞു, അവർക്കെങ്ങനെ ഒരു അടിമയോട് ഇങ്ങനെ പെരുമാറാൻ തോന്നി? അവരുടെ പരിഹാസം കാരണം സുലൈഖക്ക് വളരെയധികം വിഷമമായി. അവർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ നേരിടുന്ന അതേ പ്രലോഭനത്തിൽ മറ്റു സ്ത്രീകളെയും കീഴ്പ്പെടുത്താൻ അവർ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. നഗരത്തിലെ പ്രധാനപ്പെട്ടവരായ എല്ലാ സ്ത്രീകളെയും ക്ഷണിച്ച് ഒരു വിരുന്ന് നൽകുവാൻ അവർ തീരുമാനിച്ചു. വിരുന്ന് സ്ത്രീകൾക്കായി മാത്രമായിരുന്നു. ക്ഷണിക്കപ്പെട്ടവർ എല്ലാവരും വിരുന്നിനെത്തി. അവർക്ക് മുൻപിൽ വിഭവസമൃദ്ധമായ വിരുന്നൊരുക്കി. ഭക്ഷണത്തിനു ശേഷം അതിഥികൾക്ക് പഴം മുറിക്കുന്നതിനു വേണ്ടി കത്തികൾ കൊണ്ടുവരാൻ അവർ ദാസിയോട് പറഞ്ഞു. സുലൈഖ അവരോട് സംസാരിക്കാൻ തുടങ്ങി. സ്ത്രീകൾ അവരവർ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തിവെച്ച് സുലൈഖയുടെ വാക്കുകളിൽ ശ്രദ്ധിച്ചു. ഞാൻ എൻ്റെ അടിമയുമായി സ്നേഹത്തിലായിരുന്നു എന്ന് എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടു. ആ സുന്ദരനായ മനുഷ്യനെ ഞാൻ ആരാധിക്കുന്നു. ഞാൻ അവനെ വശീകരിക്കാൻ ശ്രമിച്ചിരുന്നു എന്നത് ഞാൻ നിഷേധിക്കുന്നില്ല. വളരെ നാളായി ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്. സ്ത്രീകളെല്ലാം അമ്പരന്നു. സുലൈഖ തന്റെ ഇഷ്ടത്തെക്കുറിച്ച് ഇങ്ങനെ പരസ്യമായി പറയുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഭക്ഷണത്തിനു ശേഷം അതിഥികൾ അവരുടെ പഴങ്ങൾ മുറിച്ചു തുടങ്ങി. ഈ സമയത്താണ് സുലൈഖ യൂസുഫ് നബിയെ വിളിക്കുന്നത്. തന്റെ കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് അദ്ദേഹം മുറിയിലേക്ക് പ്രവേശിച്ചു. സുലൈഖ പേര് വിളിച്ചപ്പോൾ അദ്ദേഹം തല ഉയർത്തി. യൂസുഫ് നബിയുടെ മുഖം കണ്ടപ്പോൾ അതിഥികൾ വിസ്മയഭരിതരായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം സൗന്ദര്യം കൊണ്ട് തിളങ്ങുന്നതായിരുന്നു. അത് നിഷ്കളങ്കതയെ പ്രതിഫലിപ്പിച്ചു. പഴം മുറിക്കുകയായിരുന്ന അവർ ആശ്ചര്യപ്പെട്ടു.
അവരുടെ കണ്ണുകൾ പ്രവാചകന്റെ മുഖത്തായിരുന്നു. പഴങ്ങൾ മുറിക്കുന്നതിന് പകരം സ്വന്തം കൈകളാണ് മുറിക്കുന്നത് എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. പ്രവാചകന്റെ സൗന്ദര്യത്തിൽ മയങ്ങിയിരുന്ന അവർക്ക് വേദനയൊട്ടും അറിഞ്ഞിരുന്നില്ല. ഇതൊരു മനുഷ്യനല്ല, അവരിൽ ഒരാൾ പറഞ്ഞു. അതൊരു മലക്കാണ്, മറ്റൊരാൾ പറഞ്ഞു. അതിനുശേഷം സുലൈഖ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് നോക്കുക. സ്ത്രീകൾ അവരുടെ കൈകളിലേക്ക് നോക്കി. അപ്പോഴാണ് കൈകളിൽ നിന്ന് രക്തമൊഴുകുന്നത് കണ്ടത്. നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്താൻ കാരണക്കാരനായ മനുഷ്യൻ ഇദ്ദേഹമാണെന്ന് അവർ പറഞ്ഞു. ഞാൻ അവനെ വശീകരിക്കാൻ ശ്രമിച്ചിരുന്നു എന്നത് ഞാൻ നിഷേധിക്കുന്നില്ല. നിങ്ങളും അവനെ കണ്ട് മതിമറന്നു. നിങ്ങളുടെ കൈകൾ മുറിഞ്ഞത് നിങ്ങൾ അറിഞ്ഞില്ല. അവൻ വീണ്ടും എന്റെ കൽപ്പന അനുസരിക്കാതിരുന്നാൽ അവനെ തടവിലാക്കും, സുലൈഖ പറഞ്ഞു. പ്രവാചകൻ ശാന്തമായി മറുപടി പറഞ്ഞു, കുറ്റബോധമില്ലാതെ ജയിലിൽ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.